ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും മനു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളതേ നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ ആറ്റിങ്ങലാണ് കേട്ടോ. ആറ്റിങ്ങൽ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ കാസറ്റ് കടയുടെ സ്മാർട്ട് സിറ്റി, അവിടെയാണ് ഉള്ളത്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞതായി നമ്മുടെ 1993 Manichitrathazhu സിനിമ ഇറങ്ങിയല്ലോ. അതിന് ഇപ്പോൾ ഇറങ്ങിയിട്ട് ഏതാണ്ട് 31 വർഷത്തോളമായി. 31 വർഷത്തിന് ശേഷം ഈ 2024 LP record നമ്മുടെ കേരളത്തിൽ ഇന്ത്യ ഒട്ടാകെ തരംഗം സൃഷ്ടിക്കാൻ പോവുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മണിച്ചിത്രത്താഴിൻ്റെ LP record ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് ഇറങ്ങിയേക്കുന്നത്. അത് നമ്മുടെ പിന്നെ സ്മാർട്ട് സിറ്റിയിൽ കുറേ കളക്ഷൻ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അവരാണ് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ. അപ്പം ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഹായ് ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
പുതിയ LP റെക്കോർഡൊക്കെ ഇറങ്ങിയെന്ന് അറിഞ്ഞ് അങ്ങനെ വന്നതാ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്.
ഓക്കെ, സന്തോഷം. ഓക്കെ ഓക്കെ.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ പഴയ വീഡിയോ ഒക്കെ ചെയ്തിട്ട്?
അതെ, നമുക്ക് കട ഒരുപാട് പേരിലേക്ക് അറിയാൻ കഴിഞ്ഞു. അത് അതെ കഴിഞ്ഞു.
അറിയപ്പെടാൻ കഴിഞ്ഞു.
അതനുസരിച്ച് നമുക്ക് ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ കൂടിയായിരുന്നു.
ഓക്കെ, അറിഞ്ഞത് വളരെ സന്തോഷം.
ഓക്കെ.
അപ്പോൾ നമ്മുടെ മണിച്ചിത്രത്താഴിൻ്റെ LP record ഇറങ്ങിയെന്ന് അറിഞ്ഞ് അങ്ങനെ ഒന്ന് അതിനെ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇപ്പോൾ ഏതാണ്ട് മണിച്ചിത്രത്താഴ് ഇറങ്ങിയിട്ട് ഏതാണ്ട് 31 വർഷമായി സിനിമ ഇറങ്ങിയിട്ട്.
അതെ, സിനിമ ഇറങ്ങിയിട്ട്.
ഇപ്പോൾ ഏതാണ്ട് 92-ലെങ്ങാണ്ടാന്ന് തോന്നുന്നു Manichitrathazhu ഇറങ്ങിയത്.
അതെ അതെ അതെ.
അപ്പം ഈ LP record ഇപ്പോൾ ഒരു കേരളത്തിലൊരു തരംഗം സൃഷ്ടിക്കുമായിരിക്കുമല്ലോ ഇപ്പം, ഉറപ്പല്ലേ?
തീർച്ചയായും തീർച്ചയായും. ആ
അപ്പം ഈ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയതാണ് Manichitrathazhu.
അതെ,
അപ്പോൾ അതൊന്ന് കാണിക്കാമോ? അത്
നമുക്ക് അതെ അതെ, Manichitrathazhu.
ഇതാണല്ലേ Wilson audios Manichitrathazhu.
അതെ, എൻ്റെ ഓഡിയോ Right Milson ഓഡിയോസാണ്, നമ്മുടെ സ്വരം ഓഡിയോസാണ് എൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളെല്ലാം.
ആ, സ്വരം ഓഡിയോസാണ് ഇറക്കിയേക്കുന്നത്. പ്രൊട്ടക്ഷൻ നമ്മളാണോ ഇതിൻ്റെ ഡീലർ?
അതെ, അല്ല, മാർക്കറ്റിങ് ഇന്ത്യ ഒട്ടാകെ എന്നല്ല, ഇന്ത്യ ഒട്ടാകെ എന്നല്ല, ലോകത്തിൻ്റെ തന്നെ പല ഭാഗത്തും മലയാളികൾക്ക് വേണ്ട സ്ഥലങ്ങളിലൊക്കെ നമ്മൾ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഇവിടുന്ന് അയച്ചു കൊടുക്കുന്നുണ്ട്.
മാർക്കറ്റിങ് ഇന്ത്യ ഒട്ടാകെ അയച്ചു കൊടുക്കുന്നുണ്ട്.
വളരെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും വളരെയധികം അതിൻ്റെ ഒരു എൻക്വയറീസും വളരെ നല്ല റിസൾട്ടാണ്.
എൻക്വയറീസ് ഒക്കെ ഉണ്ടോ?
അതായത്
ഇനിയിപ്പോൾ വീഡിയോ കൂടെ കണ്ടു കഴിയുമ്പോഴത്തേന് കുറച്ചും കൂടെ ആൾക്കാരിലേക്ക്.
അതെ അതെ, അതായത് ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വരാനിരിക്കുന്നത് നമ്മുടെ മലയാളം LP റെക്കോർഡുകളുടെ ഒരു പെരുമഴക്കാലമാണ് ഇനി വരാനിരിക്കുന്നത്. അതിൻ്റെ സൂചനയാണ്. കാരണം എന്ന് പറയുന്നത് അതെ അതെ, തിരിച്ചു വരും, തിരിച്ചു വരുന്നുണ്ട്.
അതെ, ചേട്ടൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു LP record ഇറങ്ങുമെന്നല്ലേ, തിരിച്ചു വരുമെന്ന്.
അപ്പോൾ അന്ന് നമ്മൾ ധ്വനി വന്നപ്പോൾ ധ്വനി വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ മാർക്കറ്റിൽ പോയതാണ്. പക്ഷേ അതിനേക്കാൾ എത്രയോ വേഗത്തിൽ, അതിനേക്കാൾ വളരെ വേഗത്തിലാണ് Manichitrathazhu വിറ്റ് തീർന്നുകൊണ്ടിരിക്കുന്നത്.
പോയതാ,
ഇങ്ങനെ പോയാൽ നമ്മൾ അടുത്ത, അതായത് കുറേ ദിവസങ്ങളൂടെ കഴിയുമ്പം നിങ്ങൾ ഈ പ്രിൻറ്റ് ചെയ്ത കോപ്പികളെല്ലാം തീരുന്ന ഒരു അവസ്ഥയായിരിക്കും വരാൻ പോകുന്നത്.
തീർന്നുകൊണ്ടിരിക്കുന്നത്, വരാൻ പോകുന്നത്.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ഇപ്പോൾ എത്ര പാട്ടാണ് ഇതിനകത്ത് വരുന്നത്?
അല്ല, നമുക്ക് ആ സിനിമയിലെ മുഴുവൻ പാട്ടുകളുണ്ട്, അതിൽ കുറച്ച് ഡയലോഗുകളൊക്കെ ഉണ്ട്.
ഉണ്ട്, ഡയലോഗുകളും ഉണ്ട്. അപ്പോൾ ഒരു സൈഡിൽ 6 പാട്ടുകളാണോ?
അതെ അതെ, 6 പാട്ട് മറു സൈഡിൽ.
6 പാട്ടുകൾ രണ്ട് സൈഡാണ് വരുന്നത്.
അതെ അതെ.
അപ്പോൾ ഇതാണ് മണിച്ചിത്രത്താഴിൻ്റെ LP record. ഇത് ഏതാണ്ട് 2024 പാക്ക് ചെയ്തതാണ് കേട്ടോ. രണ്ടാം മാസം പാക്കഡെല്ലാം ഉണ്ട്. വില ഇതാ കണ്ടല്ലോ നിങ്ങൾ, 1800 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ അടുത്ത് കാണുന്നവർ വില എത്രയാണെന്ന് ചോദിക്കരുത്. ഇതിന് വില 1800 രൂപയാണ്. LP record ഒന്ന് തുറന്ന് നിങ്ങളൊന്ന് കാണിക്കാം കേട്ടോ.
ഇതിനകത്ത് തുറക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കുറച്ച് ഈ പിന്നെ ചിത്രത്തിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ റിലീസായ കാര്യങ്ങളും സംഭവങ്ങളും ഒക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, നോട്ട്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ റെക്കോർഡ്. അപ്പുറത്തെ സൈഡാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റെക്കോർഡ് കേട്ടോ. ഇതിനകത്താണ്ട് എഴുതിയിട്ടുണ്ട് കാര്യം, ഒരു സൈഡിലുള്ള പാട്ടുകൾ ഏതൊക്കെയാണ്. പഴന്തമിഴ് പാട്ടെഴിയും, വരുവാനില്ലാരുമി, വിടമാട്ടെ, അത് എനിക്കൊരു ഡയലോഗാണെന്ന് തോന്നുന്നു. ഒരു മുറൈ വന്ന് വാർത്തായ പലവട്ടം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ സൈഡും ഉണ്ട്. ഒരു സൈഡിൽ 6 പാട്ടാണെന്ന് തോന്നുന്നു കേട്ടോ കൊടുത്തേക്കുന്നത്. ഇതാണ് നമ്മുടെ LP record.
പലവട്ടം പൂക്കാലം വഴിതെറ്റിപ്പോയിട്ടങ്ങോ.
ഈ 24-ലും ഈ LP record കേൾക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ ആക്ച്വലി?
അല്ല, അതാണ് പറയുന്നത്, നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന ഒരു സ്വീകാര്യതയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അന്ന് LP record ഇറങ്ങിയ ആ കാലഘട്ടത്തിൽ കേട്ടിരുന്നവരേക്കാൾ കൂടുതൽ പുതിയ തലമുറയിലെ അതേ ആൾക്കാരാണ്.
പുതിയ തലമുറ.
അവർ പല സിനിമകളിലൂടെയും ഒക്കെ മാത്രം കണ്ടിട്ടുള്ളത് അവർക്ക് നേരിട്ട് അത് കണ്ട് അത് കേട്ട് ആസ്വദിക്കാൻ പറ്റുന്ന അതെ അതെ അതാണ്.
പക്ഷെ ക്വാളിറ്റി വേറെ ലെവൽ ക്വാളിറ്റി കേട്ടോ. നല്ല ക്വാളിറ്റി ഞാൻ കേട്ടായിരുന്നു കേട്ടോ, നല്ല ക്വാളിറ്റി
അല്ല, എന്നതിലുപരി നമുക്ക് ഒരു ഡിജിറ്റൽ അല്ലാതെ കേൾക്കാൻ പറ്റുന്നൊരു സംവിധാനം ഇപ്പോൾ നമുക്കിപ്പോൾ LP record മാത്രമാണ് ഉള്ളത്.
ഉള്ളത്
CD ഇപ്പം പുതിയ ഒന്നും വരുന്നില്ലല്ലോ.
വരുന്നില്ല.
അതുപോലെ പഴയ CD-കളൊക്കെ ഒറിജിനൽ CD-കളൊക്കെ നല്ല വിലയുമാകുന്നൊരു സാഹചര്യത്തിൽ ഇത് വളരെ കുറഞ്ഞ വിലയ്ക്ക് 1800 രൂപ എന്ന് പറയുമ്പോൾ റെക്കോർഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ CD-യുടെ വിലയെ വെച്ച് നോക്കുമ്പോൾ ഒരു കുറഞ്ഞ പ്രൈസ് എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതെ ഉള്ളത്.
അപ്പോൾ ഇത്രയും ക്വാളിറ്റി ആയിട്ട് ഇത്രയും ഭംഗിയുള്ള ഒരു പാക്കറ്റിൽ മലയാളത്തിലെ എക്കാലത്തെയും മികച്ചൊരു ക്ലാസിക്കൽ ചിത്രം കൂടിയാണല്ലോ, നല്ല പാട്ടുകളൊക്കെ ഉള്ള ഒരു സിനിമയുടെ LP record കിട്ടിയത് ആൾക്കാർ ഒന്ന് മെച്ചമാണ്.
അതെ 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 അതെ. എല്ലാ പാട്ടും ഒന്നിനൊന്നിന് മെച്ചമാണ്.
അതുകൊണ്ട് എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഒരു കസ്റ്റമർ കഴിഞ്ഞ ദിവസം വിളിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് ഈ സിനിമ കണ്ടിറങ്ങിയപ്പോൾ ഇതിൻ്റെ ഒരു LP record അന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോയി. പക്ഷേ അത് 10-30 വർഷങ്ങൾക്ക് ശേഷമാണത് സഫലമായത്.
അതെ അതെ.
അന്ന് ആഗ്രഹിച്ചത് ഇപ്പോൾ അത് നമുക്ക് സഫലമാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് ഒരുപാട് നന്ദിയുണ്ടെന്നൊരു കസ്റ്റമർ വിളിച്ച് പറഞ്ഞ ഈ സമയത്ത് ഓർക്കുകയാണ്. അപ്പോൾ അതുപോലെ ഇനി വരാനിരിക്കുന്ന ഇതുപോലെ വളരെ ക്ലാസിക്കലായ നല്ല സിനിമകളുടെ നല്ല പാട്ടുകളുള്ള LP റെക്കോർഡുകളാണ് വരാനിരിക്കുന്നത്. അത് ശരിക്കും കേരളത്തിലൊരു ഈ ഇൻഡസ്ട്രിയിലൊരു വലിയ തരംഗവും വലിയൊരു ചലനവും സൃഷ്ടിക്കും എന്ന് യാതൊരു സംശയവുമില്ല.
തരംഗം സൃഷ്ടിക്കട്ടെ അല്ലേ? സൃഷ്ടിക്കും,
അതുകൊണ്ട് ഈ LP record പ്രേമികളും സംഗീത പ്രേമികളും ഒക്കെ നിങ്ങൾ കാത്തിരിക്കുക. വളരെ നല്ല പാട്ടുകളുള്ള LP റെക്കോർഡുകളെല്ലാം തുടരെ തുടരെ നിങ്ങളുടെ കയ്യിലേക്ക് ഉടൻ തന്നെ വരുന്നതാണ്.
എത്തിക്കും.
അതെല്ലാം നമ്മളെ ലോകത്താകമാനം നമ്മളെ സ്മാർട്ട് സിറ്റി ഹോം എൻ്റർടൈൻമെൻറ്റിൽ കൂടെ തന്നെ സപ്ലൈ ചെയ്യുന്നതായിരിക്കും.
എവിടെ വേണമെന്നുണ്ടെങ്കിലും കൊറിയർ ചെയ്ത് കൊടുക്കുമല്ലോ.
വളരെ ഉത്തരവാദിത്തത്തോടുകൂടി ഭംഗിയായിട്ട് ചെയ്യും.
അതെ, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കൊറിയർ ചെയ്ത് സാധനം കൊടുക്കും. അപ്പം ഇന്ത്യയുടെ പുറത്തും ചെയ്യുന്നുണ്ട്.
ഇന്ത്യയിലല്ല, ഇന്ത്യയുടെ പുറത്തും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിലും അവൈലബിൾ ആയിട്ട് സാധനം എത്തിച്ചു കൊടുക്കും.
അതെ അതെ ചെയ്യുന്നുണ്ട് തീർച്ചയായും.
നല്ല സേഫായിട്ടുള്ള രീതിയിൽ കൊറിയർ ചെയ്ത് കൊടുക്കും. അപ്പം പിന്നെ ആവശ്യമുള്ളവർ നിസാമിക്കയുടെ നമ്പർ ഞാൻ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ വിളിക്കുകയോ വാട്സാപ്പിൽ വോയിസ് മെസ്സേജ് ഇടുകയോ ഒക്കെ ചെയ്താൽ മതി.
വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി.
അപ്പം ബാക്കിയുള്ള വേറെയുള്ള കളക്ഷനും കുറേ ഇരിപ്പുണ്ട്. ധ്വനിയും മരക്കാറും ഒക്കെ ഇരിപ്പുണ്ട്. അത് നിങ്ങളെ കാണിക്കാം. പിന്നെ കുറച്ച് ഹിന്ദി കളക്ഷനൊക്കെ ഇല്ലേ, ഒരുപാട് കളക്ഷൻ ഇരിപ്പുമല്ലേ ഇവിടെ?
ഉണ്ടല്ലോ, ഞങ്ങൾ കൂടുതലും മലയാളമാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ മലയാളം ഇനിയിപ്പം നേരത്തെ ഉണ്ടായിരുന്ന ഓഡിയോ റൈറ്റ്സ് ഉണ്ടായിരുന്നവരെല്ലാം ഇതിൻ്റെ LP റെക്കോർഡിൻ്റെ നിർമ്മാണത്തിന് പുറകെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, വരാനിരിക്കുന്നത് ഒരു LP റെക്കോർഡുകളുടെ വലിയൊരു പെരുമഴമാണ്.
അതെ, ഉടനെ ഇനി അടുത്ത LP record ഇറങ്ങുമായിരിക്കുമോ?
അതെ അതെ, ഉടനെ ഉടനെ.
അടുത്ത ഏതായിരിക്കും ഇറങ്ങുമെന്ന് വല്ല പ്രതീക്ഷ വല്ലതും ഉണ്ടോ?
അല്ല, അതിപ്പോൾ നമ്മളത് പുറത്ത് ഇപ്പം അത് വിടാതിരിക്കുന്നതാണ്.
വിട്ടിട്ടില്ല. ഓക്കെ,
എന്തായാലും അടുത്ത മാസങ്ങളിൽ തന്നെ അടുത്തത് വരുന്നുണ്ട്.
അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും bye, see you, thank you for watching.